വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് വമ്പിച്ച ബഹളം കേൾക്കുക, വമ്പിച്ച ബഹളം. ഞാൻ നോക്കുമ്പോൾ അവിടെ ഒരു മംഗലാപുരക്കാരൻ്റെ മംഗലം നടക്കുക. അവിടെ ബാംഗ്ലൂർക്കാരൻ വന്ന് ബഹളം ഉണ്ടാക്കി. അപ്പോൾ പെരുമ്പാവൂർക്കാരവിടെ അങ്ങ് പെരങ്ങിപ്പോയി. അപ്പോൾ അഴിയൂക്കാരെ അടിക്കാൻ വന്നേരം വടകരക്കാരൻ വടിയും വാങ്ങി. അപ്പോൾ കലൂർക്കാരൻ കല്ലിങ്ങെടുത്ത എറണാകുളക്കാരൻ ഒറ്റേറ തലശ്ശേരിക്കാരൻ്റെ തലക്കാ കൊണ്ട് നേരെ കല്ല് സ്ലിപ്പായിട്ട് കണ്ണൂർക്കാരൻ്റെ കണ്ണിനും. ഈ സമയത്ത് കോഴിക്കോട്ടുള്ള ചങ്ങായി ഒരു കോഴിക്കോട്ടിൽ ഇങ്ങനെ ഇരുന്നിനാ. അപ്പോൾ പാപ്പിന് ശരിയുള്ള ഒരു ചെക്കൻ ഈ അടിയുണ്ടാകുന്ന സമയത്ത് പേടിച്ചിട്ട് മൂപ്പർ ഏതോ ഒരു മഞ്ചയെ കൈയിട്ട് ഒരു മാളത്തിൽ ദ്വാരം മഞ്ച ഓട്ട ദ്വാരം ഇതൊക്കെ നമ്മൾ നാട്ടിൽ പറയുന്നത്. അപ്പടി ഇവനെ പാമ്പ് കടിച്ച്, അയ്യോ പാമ്പ് കടിച്ചേ പാമ്പ് കടിച്ചേ എന്ന് പറഞ്ഞാൽ ഭയങ്കര അട്ടഹാസാ. ഞാൻ ഈ ചെക്കനെ എടുത്ത് അങ്ങനെ തന്നെ ഒരു വൈദ്യരെ അടുത്ത് പോയി. വിഷാരിൻ്റെ അടുത്ത് പോകണ്ടേ, വിഷം ഇറക്കണ്ടേ. വൈദ്യരെ അടുത്ത് ചെന്നപാട് വൈദ്യർ നോക്കിയിട്ട് പറഞ്ഞ് 101 തരം മരുന്നുകളടങ്ങിയ ഒരു കഷായം ഇവന് പെട്ടെന്ന് വെച്ച് കൊടുക്കണം, എന്നാലേ വിഷം ഇറങ്ങുമെന്നാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു 101 തരം മരുന്നല്ലേ, നിങ്ങൾ പറഞ്ഞോ, ഞാനതെൻ്റെ തലയിൽ ഫീഡാക്കുമെന്ന് പറഞ്ഞു.
പറയൂ.
എന്താണെന്നറിയാം മരുന്ന്? കുങ്കുമ മേലത്തരി കറാമ്പ് ആയാളി ചതുകുപ്പ കലയങ്കൊമ്പ് കാറകൊലരും കൊത്തമ്പാതിരി കാഞ്ഞരക്കുരും കടകപ്പാൽ കർപ്പത്തോട് ചെറുപ്പം നരിയും മഞ്ചട്ടി പൊടിയകിൽ തകരമാഞ്ച് മക്കീരക്കല്ല് ദാനിക്ക ജടമാഞ്ച് കുന്തുരുക്കം തക്കോലം ചുക്ക് ചന്ദനം കന്മതം മഞ്ഞനക്കല്ല് നിലവേപ്പ് നാരങ്ങയും ചേർത്ത് പഴനാത്തർ വേപ്പും തോൽ പടുവച്ചുത്ത വരമഞ്ഞൾ തോൽ തന്നി നായകൻ കണ്ടി വെണ്ണ പാച്ചോറ്റ് തോലും ചേർത്ത് താമറാണി രാമച്ചവും മേലം മുക്കുറ്റും ചേർത്ത് ചോർചന്ദനം മായക്കവേമ്പ് ചിറ്റലും കടു പോത്തൻകൂ പീനാറി കരിങ്ങാലി അരയാലും തോലും ചേർത്ത് വെള്ളുള്ളി പുളി വെള്ളോട്ടുണ്ട അകിൽ കറുക ബർപ്പിടം ബ്രഹ്മി മരക്കല്ലുപ്പും ചേർത്ത് ഇവന് കഷായം വെച്ച് കൊടുത്താൽ ഇവൻ്റെ വിഷം ഇറങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ ഇവനെ കൊണ്ടുവന്ന് ഈ കഷായം വെച്ച് കൊടുത്ത് വിഷം ഇറക്കി കൊണ്ടുവരുമ്പോൾ അച്ഛമ്മയുണ്ടല്ലോ ഒരു പാട്ടങ്ങ് പാടി. പൂമാതൈ പൊന്നമ്മ പാട്ടുപാടിയാല് പേക്കങ്കോര മാറും വീക്കം മാറൂ, പൂമാതൈ പൊന്നമ്മ പാട്ടുപാടിയാല് പൊത്തിയിലെ പാമ്പ് താലമടക്കൂ. അമ്മൂമ്മ അങ്ങ് പാടി. കാരണം ഈ പാമ്പിൻ്റെ ഇതവിടെ വന്നല്ലോ. ഞങ്ങളെ നാട്ടിൽ ഈ കുശുമ്പായിട്ട് പെണ്ണുങ്ങൾ അടിയുണ്ടാക്കുമ്പോൾ പോലും അവിടെ നാടൻ പാട്ടുണ്ട്. രണ്ട് പെണ്ണുങ്ങളെ അരക്കുന്ന സമയം കല്യാണ വീട്ടുകളെ വന്ന ഇത് ഒരു സമയം അപ്പുറത്ത് ഇപ്പുറത്തുള്ള ആളെ കണ്ടുകൂടിയായിരിക്കും, ദേഷ്യമായിരിക്കും. അങ്ങനെ രണ്ട് പെണ്ണുങ്ങൾ ചോദിച്ച പാട്ട് അതെല്ലാം പാട്ട് കൂടിയാ. ഇന്ത്യാങ്കരനും കൊന്തറം പല്ല് എന്ത്യാങ്കരനും കൊന്തറം പല്ല് എന്നിട്ടെന്താ തുള്ളിച്ചേ ഉമ്മള തമ്മിൽ മിണ്ടിയാല്, ഇന്ത്യാങ്കരനും തെങ്ങുമ്മ കാറ്റ എന്ത്യാങ്കരനും തെങ്ങുമ്മ കാറ്റ എന്നിട്ടെന്താ തുള്ളിച്ചേ ഉമ്മള തമ്മിൽ മിണ്ടിയാല്. അതായത് എൻ്റെ ശങ്കരൻ, എൻ്റെ ഹസ്ബൻഡായ ശങ്കരന് കൊന്തറം പല്ലാണ്, എൻ്റെ ഹസ്ബൻഡിനും കൊന്തറം പല്ല. പിന്നെ എന്തിനാ നമ്മൾ തമ്മിൽ മിണ്ടിയാൽ എനിക്കെന്താ പ്രശ്നം? നിൻ്റെ ആൾക്ക് തെങ്ങുമ്മ കയറ്റാണ്, തേങ്ങ കൊയ്യലാണ്, എൻ്റെ ഹസ്ബൻഡിനും തെങ്ങുമ്മ തേങ്ങ കൊയ്യലാണ്. പിന്നെ എന്താ നമ്മൾ തമ്മിൽ മിണ്ടിയാൽ?
ഞങ്ങളുടെ അടുത്ത് ഒരാളുണ്ട്, തേങ്ങ മോഷണമാണ്, കൊയ്യലല്ല. പുള്ളി തേങ്ങ മോഷ്ടിക്കാൻ വേണ്ടി രാത്രിയാകുമ്പോൾ ഓരോ വീട്ടിൽ ചെന്നിട്ട് പതുക്കെ തെങ്ങി കയറും. അങ്ങനെ ഈ പുള്ളി തെങ്ങി കയറി, ഒരു വീട്ടിൽ കയറി തെങ്ങി കയറി തേങ്ങ ഇങ്ങനെ തിരിച്ച് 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 തേങ്ങ ഞെട്ടും കൂടിയുള്ള കണക്ഷൻ വിട്ടു. വിട്ട സമയത്താണ് കൃത്യം ഇതിൻ്റെ ഓണർ സന്ധ്യയ്ക്ക് വന്നിട്ട് ഈ ടോർച്ചങ്ങ് അടിച്ച്. ഇയാളുടെ ടോർച്ച് എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് മകൻ ഗൾഫിൽ നിന്ന് കൊണ്ട് കൊടുത്തൊരു ടോർച്ചാണ്. ഈ സ്പോട്ട് ലൈറ്റിനേക്കാളും പവർ അടിച്ചു കഴിഞ്ഞാൽ നല്ല വട്ടത്തിൽ എവിടെ വേണേലും പിടിക്കാൻ പറ്റും. ഈ ടോർച്ച് ഇങ്ങനെ അടിച്ചു വെച്ച് നേരെ അയാൾ തേങ്ങയും വിട്ട് തെങ്ങിൻ്റെ മണ്ടയിൽ ഇയാൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ താഴെ നിന്ന് ഇയാൾ ടോർച്ച് അടിച്ചിട്ട് ഡാ എന്ന് വിളിച്ചപ്പോൾ ഇയാൾ മോളിൽ നിന്ന് ഉടനെ ഈ താഴെ ടോർച്ചടിച്ചാള് എന്താ? ഇയാള് തത്തക്കുഞ്ഞിനെ വേണോ എന്നൊരു ചോദ്യം. തത്തേനെ എടുക്കാൻ കയറിയതാണെന്ന് മേളിലേ പിടിച്ച സമയത്ത് വേറെ രക്ഷപ്പെടാൻ വഴിയില്ല എന്നിട്ട് ഓരോ സാധനം പറയുന്നതാ. തേങ്ങയുടെ കാര്യത്തിലേ അമ്മാവനും മരുമോനുമായിട്ട് ഭയങ്കര വഴക്കാ. അപ്പോൾ പുള്ളി കുറേ തേങ്ങ ഇട്ടിട്ട് വീട്ടിലിട്ടിട്ട് കൂട്ടി തേങ്ങ എടുത്ത് എണ്ണി എണ്ണി ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പം ഈ മരുമോൻ വന്നിട്ട് ഇങ്ങനെ അവിടെ ഒന്നും അറിയാത്ത പോലെ നിന്നു. അപ്പോൾ ഈ മരുമോനും കൂടെ അവകാശപ്പെട്ട തെങ്ങും പറമ്പൊക്കെയാണെന്നാണ് പറയുന്നത്. മരുമോൻ എന്ത് വെച്ചു ഒന്നും അറിയാത്ത പോലെ അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് രണ്ട് തേങ്ങ എടുത്തിട്ട് ഇവനൊരു ഒറ്റ ഓട്ടം ഓടി. അമ്മാവൻ പുറകെ ഓടി, എൻ്റെ തേങ്ങ തടാ എന്ന് പറഞ്ഞ് ഇവർ പുറകെ ഓടി പുറകെ ഓടി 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 ഒരു സ്ഥലത്തെത്തിയപ്പോൾ കിട്ടുന്നില്ല. അമ്മാവൻ ഇച്ചിരി പ്രായമായത്, ഓടിയിട്ടൊപ്പം എത്താൻ പറ്റുന്നില്ല. ഓടി അങ്ങ് ചെന്നിട്ട് ഇവനൊരു ചെറിയ കാണയുണ്ട്. ഇവൻ ഈ മുന്നിൽ ഓടിയ ചെറുക്കന് ഇത് ചാടി കിടന്നിട്ട് അപ്പുറത്തേക്ക് ഓടിക്കളഞ്ഞു. അമ്മാവൻ ഈ കാണയുടെ അവിടെ വന്ന് നിന്നപ്പോൾ മനസ്സിലായി ഇനി അവനെ കിട്ടൂല, അവൻ തേങ്ങയായിട്ട് പോയി എന്ന് പറഞ്ഞപ്പം പുള്ളി ഇവിടുന്ന് പറയാ, അമ്മയോട് പറഞ്ഞേക്ക് തേങ്ങ അമ്മാവൻ തന്നതാന്ന്.
Funs upon a time. Fun, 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 funs upon a time.